ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പരീക്ഷണത്തിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിജയം കൊയ്ത് സുപ്രധാന നേട്ടം കൈവരിച്ചു. ഫ്യുവൽ സെൽ പവർ സിസ്റ്റം പരീക്ഷണമാണ് വിജയം കണ്ടത്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിൽ നൂറ്റി എൺപത് വാൾട്ട് വൈദ്യുതിയാണ് ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിച്ചത്. ഇസ്രോയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആണ് ഫ്യുവൽ സെൽ നിർമ്മിച്ചത്. ബഹിരാകാശത്തെ polymer electrolyte membrane fuel cell പ്രവർത്തനം വിലയിരുത്തുകയും ഭാവി ദൗത്യങ്ങൾക്കായുള്ള സംവിധാനങ്ങളുടെ രൂപകൽപ്പന സുഗമമാക്കുന്നതിന് ഡാറ്റ ശേഖരിക്കുകയുമാണ് പരീക്ഷണത്തിന്റെ ലക്ഷ്യമെന്ന് I S R O ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ഈ പരീക്ഷണ സംവിധാനം ജനുവരി ഒന്നിനാണ് P S L V C അൻപത്തിയെട്ട് വിക്ഷേപിച്ചത്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അഥവാ I S R O അതിന്റെ പരിക്രമണ പ്ലാറ്റ്ഫോമായ പി ഒ ഇ എം ത്രീനുള്ളിൽ നൂറ് class polymer electrolyte membrane fuel cell അടിസ്ഥാനമാക്കിയുള്ള പവർ സിസ്റ്റം വിലയിരുത്തിയാണ് വിജയകരമായ പരീക്ഷണം നടത്തിയത്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഇതിൽ നിന്ന് പുറംതള്ളുന്നത് ജലം മാത്രമാണെന്നും മറ്റു തരത്തിലുള്ള ഒരു വാതകവും പുറംതള്ളുന്നില്ലെന്നും I S R O വ്യക്തമാക്കി. പുതുവർഷ ദിനത്തിൽ P S L V C അൻപത്തിയെട്ട് എക്സ്പോസാറ്റ് റോക്കറ്റ് വിക്ഷേപിച്ചിരുന്നു. ഈ റോക്കറ്റിന്റെ അവസാന ഭാഗത്ത് പി ഒ ഇ എം എന്ന മൊഡ്യൂൾ ഉണ്ടായിരുന്നു. ഈ മൊഡ്യൂളിലാണ് പത്ത് ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടെണ്ണം വി എസ് എസ് സി ആണ് നിർമ്മിച്ചത്. ഇതിലൊന്നാണ് എഫ് സി പി എസ്. ഇതാണ് വിജയകരമായതായി I S R O അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ഗവേഷകർ ചിന്തിച്ചു തുടങ്ങിയത്. ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന കൂറ്റൻ സൗരോർജ്ജ നിലയങ്ങൾ ഭൂമിയിലേക്ക് വൻതോതിൽ ഊർജ്ജം എത്തിക്കുമെന്നത് ശരിക്കും സയൻസ് ഫിക്ഷന്റെ തലത്തിൽ നടക്കുന്ന കാര്യമെന്നാണ് നമ്മളെല്ലാം അടുത്തിടെ വരെ കരുതി വന്നത്. റഷ്യൻ ശാസ്ത്രജ്ഞനായിരുന്ന കോൺസ്റ്റാന്റിൻ സിയോൾക്കോവ്സ്കിയാണ് ഈ സങ്കല്പം ആദ്യം ഭാവനയിൽ കണ്ടത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ. തുടർന്ന് അത് വളരെ കാലം അത്തരമൊരു സങ്കല്പം മാത്രമായി നിലകൊള്ളുകയായിരുന്നു. ഇത് കേന്ദ്രമാക്കി സയൻസ് ഫിക്ഷൻ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കുക എന്നത് ഒരു സ്വപ്നം മാത്രമായി തുടരുകയായിരുന്നു. അതായത് അടുത്ത കാലം വരെ. ഏകദേശം ഒരു നൂറ്റാണ്ടിനു ശേഷം കോൺസ്റ്റാന്റിന്റെ ശാസ്ത്രഭാവന യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഒരുപറ്റം ശാസ്ത്രജ്ഞർ. യൂറോപ്യൻ സ്പേസ് ഏജൻസി അടക്കമാണ് ഇതിന്റെ സാധ്യത ഇപ്പോൾ തിരിച്ചറിഞ്ഞ് അത്തരം പദ്ധതികൾക്കായി പണമിറക്കി തുടങ്ങിയിരിക്കുന്നത്. പലതരത്തിലും അത്തരത്തിലൊരു നീക്കം അനിവാര്യമാണെന്നും പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം എന്ന മഹാവിപത്ത് കൊറോണ വൈറസിനേക്കാൾ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുന്ന കാലം അധികം അകലെയല്ലെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി തുടങ്ങിയിട്ട് നാള് കുറേയായെങ്കിലും കാര്യമായ നടപടികളൊന്നും ആരും സ്വീകരിച്ചിരുന്നില്ല. ആഗോളതാപനം ഉയർന്നു, കാലാവസ്ഥാക്രമത്തിന്റെ താളം തെറ്റുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ ലോകം മുഴുവൻ അനുഭവിച്ചു തുടങ്ങിയിരിക്കുകയാണെന്ന് പറയുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം തേടണമെങ്കിൽ മനുഷ്യർ ഊർജോൽപാദനം നടത്തുന്ന രീതിക്ക് സമൂലമാറ്റം വന്നേ പറ്റൂ എന്ന കാര്യം നിസ്തർക്കമാണെന്ന് ഗവേഷകർ പറയുന്നു. പുതുക്കി ഉപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളുടെയും സാങ്കേതിക വിദ്യകളുടെയും ഉപയോഗം അടുത്ത വർഷങ്ങളിൽ ആശാവഹമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നതിനും അവയുടെ കാര്യക്ഷമത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നതിനും അവ സ്ഥാപിക്കാനുള്ള ചെലവ് കുറഞ്ഞിട്ടുണ്ടെന്നും കണക്കിലെടുത്താൽ പോലും അവയ്ക്ക് പല പരിമിതികളുമുണ്ടെന്ന കാര്യവും ഓർക്കണം. അവയുടെ പ്രധാന പ്രശ്നം അവയ്ക്ക് തുടർച്ചയായി ഊർജ്ജം നൽകിക്കൊണ്ടിരിക്കാനല്ല എന്നതാണ്.
കാറ്റാടി മില്ലുകളും സൗരോർജ്ജ ഉൽപാദനവുമെല്ലാം സമയത്തു നടക്കില്ല. കാറ്റില്ലാത്തപ്പോഴും സൂര്യപ്രകാശമില്ലാത്തപ്പോഴും അവ പ്രവർത്തിക്കില്ല. എന്നാൽ വൈദ്യുതി ഉപയോഗം അനുദിനം വർദ്ധിച്ചു വരികയാണ്. മനുഷ്യർക്ക് വൈദ്യുതി ദിവസം മുഴുവനും വേണം താനും. വൻതോതിൽ ഊർജം സംഭരിച്ചു വെക്കാനുള്ള ടെക്നോളജിയോ മറ്റെന്തെങ്കിലും സമൂല മാറ്റം കൊണ്ടുവരുന്ന രീതികളോ ഉണ്ടായേ മതിയാകൂ. News desk, Keralakaumudi.